പരീക്ഷ എഴുതാൻ പോകുന്ന നമ്മുടെ മക്കളോട് ഓരോ പരീക്ഷാ ദിവസവും രാവിലെ പുറപ്പെടുന്നതിന് മുൻപ് നെഞ്ചിൽ കൈവച്ച് ഈ ഇസ്മ ചൊല്ലാൻ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നല്ല ഓർമ്മശക്തിയോടെയും ഏകാഗ്രതയോടെയും അവർക്ക് പരീക്ഷ എഴുതി വിജയിക്കാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. കേവലം പരീക്ഷ മാത്രമല്ല, നിങ്ങൾ ഏതൊരു കാര്യത്തിന് പുറപ്പെടുന്നതിന് മുൻപും ഹൈറായ നല്ല ഒരു വിഷയത്തിന് പുറപ്പെടുന്നതിന് മുൻപ് ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ടിറങ്ങിക്കോളൂ, അള്ളാഹു നിങ്ങൾക്ക് വിജയം തരും. ഇത് പതിവാക്കുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാകില്ല എന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഇസ്മ, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര എണ്ണം ചൊല്ലേണ്ടതുണ്ട്, കൃത്യമായി നമുക്കിത് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് മനോഹരമായൊരു പ്രഭാതവും ഏറെ ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ദിനവും സമ്മാനമായി തന്ന കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ? വെള്ളിയാഴ്ച ദിവസം സുബഹ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പടച്ച റബ്ബിൻ്റെ സ്വർഗത്തോപ്പിലിരിക്കുന്ന നമ്മൾ ഈ ഇരുത്തം ഒരിക്കലും വെറുതെയാവില്ല. ഇത് വലിയ വിലയുള്ള ഇരുത്തമാണ്. പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ശഅബാനിലെ വെള്ളിയാഴ്ചയാണ്. ആരംഭപ്പൂവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുദർശനം, അവിടുത്തെ തിരുനോട്ടം നമ്മിലേക്ക് ലഭിക്കാൻ കാരണമാകുന്ന മനോഹരമാകുന്ന ദിവസമാണ് ഈ വെള്ളിയാഴ്ച. നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു നിഅമത്താണ്. പല വെള്ളിയാഴ്ചകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ ഓർക്കണം. അതായത് പടച്ച റബ്ബ് ഈ ഒരു നിഅമത്ത് എനിക്ക് തന്നല്ലോ, ഈ വെള്ളിയാഴ്ച കിട്ടിയെന്ന ബോധ്യത്തിൽ ഒരു അൽഹ ഒരു അൽഹംദുലില്ലാ പറഞ്ഞ എല്ലാവരും, വെള്ളിയാഴ്ച എനിക്ക് ലഭിച്ചു എന്നുള്ള ബോധ്യത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കാരണം ഇത് ജീവിച്ചിരിക്കുന്നവർക്കും ഗുണമാണ്, മരിച്ചവർക്കും ഗുണമാണ്. കാരണം എന്താ, ജീവിച്ചിരിക്കുന്നവർക്ക് ഇത് ഇജാബത്തുള്ള ദിവസമാണ്. ഈ വെള്ളിയാഴ്ചയുടെ രാവും പകലും ഒക്കെ ദ്വാക്കുത്തരമുള്ള ദിനരാത്രമാണ്. കാരണം അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള ഒരു ഒരു ദിവസമാണിത്. അതുകൊണ്ട് തന്നെ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന മനോഹരമായ ദിനരാത്രമാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ മരിച്ചവർക്കും സന്തോഷം. കാരണം എന്താ, മരണപ്പെട്ട ആളുകളുടെ ഖബർസ്ഥാനിലേക്ക് കടന്നു ചെന്ന് അവരുടെ പ്രിയപ്പെട്ടവർ സിയാറത്ത് ചെയ്യുന്ന ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. ജുമുഅന്റെ മുമ്പ് തൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് ചെന്ന് സിയാറത്ത് ചെയ്യുന്ന, തൻ്റെ മാതാപിതാക്കളെ സിയാറത്ത് ചെയ്യുന്ന മകന് ഹജ്ജിൻ്റെ പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജിന് പോകാൻ പൈസയില്ല, ആ ഹജ്ജിന് പോകാൻ പൈസയില്ല, മരിച്ച് പള്ളിക്കാട്ടിൽ കിടക്കുന്ന നിൻ്റെ ഉമ്മാടെ കാലിൻ്റെ ചുവട്ടിൽ പോയി നിന്നൊരു സലാം പറഞ്ഞിട്ട് ആ ഉമ്മാക്ക് വേണ്ടി ഖുർആൻ ഓതി നീ അള്ളാഹുവിങ്കലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്താൽ പടച്ച റബ്ബ് നിനക്ക് തരുന്നത് ഹജ്ജിൻ്റെ പ്രതിഫലമാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ വലിയ വില ഉണ്ടാകണം നമ്മുടെ മനസ്സിൽ വെള്ളിയാഴ്ചക്ക്. വെള്ളിയാഴ്ച ചെറിയ കാര്യമൊന്നുമില്ല. വെള്ളിയാഴ്ച ദിവസം, കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ്റെ സംഭവം ഞാൻ കേട്ടു. വെള്ളിയാഴ്ച ദിവസം പോലും ജുമുഅക്ക് പോകാതെ സിനിമക്ക് പോവാണ്. യാ അല്ലാ, നമ്മുടെ മക്കൾ ഇത്രമാത്രം മതപ്പതിച്ചു പോയല്ലോ. വലിയ പ്രായമൊന്നുമില്ല, ഏറിപ്പോയി ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുണ്ടാവുള്ളൂ, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞൊരു വർഷം ഒരു കുട്ടിയുണ്ട്. ഭാര്യയ്ക്ക് നേർവഴിക്ക് നടത്താനൊന്നും നേരല്ല. ഇപ്പോൾ നല്ല നന്നായി നിസ്കരിച്ചിരുന്ന, നിഖാബൊക്കെ ധരിച്ച് ധരിക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു കുട്ടി, അങ്ങനെ ഒരു കുട്ടിയെ മാതാപിതാക്കൾ എന്ത് ചെയ്തു? ആ ഒരു താല്പര്യത്തിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഒരു വീടും സൗകര്യമൊക്കെ കണ്ടപ്പോൾ ഒരു പയ്യനെ അങ്ങ് കെട്ടിച്ചു കൊടുത്തു. അവൻ്റെ ദീൻ നോക്കിയില്ല, അവൻ്റെ കാര്യങ്ങൾ ഇസ്ലാമികപരമായി ദീനീപരമായി അവൻ്റെ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിച്ചില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവന് നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നുമില്ല എന്ന് മാത്രമല്ല അള്ളാഹുവിൽ പോലും വിശ്വാസമില്ല. ജുമഅൻ്റെ സമയത്തും അവൻ സിനിമക്ക് പോവുക. ഈ നിഖാബ് ധരിക്കാൻ ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടിയും അവൻ്റെ പിന്നാലെ പോവുക. ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോട്ടോ, നമ്മൾ നിക്കാഹ് അഴിച്ചു കൊടുത്ത് ഏ ഈ നിക്കാഹ് യുക്തിവാദിയായ ഒരാളാണ് നമ്മൾ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ, ഒരാൾക്കാണ് നമ്മൾ നിക്കാഹ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ നിക്കാഹ് സ്വഹിയല്ല, നിക്കാഹ് സ്വഹിയല്ല, അത് വെറും വ്യഭിചാരാണ്. ഇനി മുസ്ലിമായ ഒരാളെ നിക്കാഹ് കഴിച്ചു, ഈ ജീവിതത്തിനിടയിൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ ആ നിക്കാഹ് ബന്ധം അവിടെ വെച്ച് തീർന്നു. പിന്നീട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നുവെങ്കിൽ അത് വ്യഭിചാരാണ്. അങ്ങനെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയണം കേട്ടോ, അത് വ്യഭിചാരമാണ് ഇസ്ലാമിൽ. അള്ളാഹു ഉമ്മത്തിന് മനസ്സിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കാതെ ജുമഅക്ക് പോലും, ജുമഅ നിസ്കാരം പോലും ഇല്ലാതെ ഈ പെരുന്നാൾ നിസ്കാരത്തിന് മാത്രം പള്ളിയിലൊക്കെ വരുന്ന ആളുകളുണ്ട്. യാ അള്ളാഹ്, എത്രമേൽ മോശമാണത്. അള്ളാഹു ബോധം നൽകുമാറാകട്ടെ. അപ്പോൾ ഓരോ വെള്ളിയാഴ്ചയും നമുക്ക് ഇമ്പോർട്ടൻ്റാണ്. ഓരോ വെള്ളിയാഴ്ചയും വരുമ്പോൾ ഇത് എൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാകുമോ എന്നുള്ള ചിന്ത വേണം. എത്രയെത്ര സ്ഥലങ്ങളിൽ ഇല്ലേ പെട്ടെന്നുള്ള മരണം. ഞാൻ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ തൃച്ചി ഭാഗത്ത് പോകുമ്പോൾ ഒരു ആംബുലൻസും കുറേ ആളുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നുണ്ട്. ഒരു ഉമ്മ, മുസ്ലിം അച്ഛാണ്, ഒരു ഉമ്മ നിന്നിങ്ങനെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നുണ്ട്. അവരുടെ മകൻ ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ട് കിടന്ന് പിടയാണ്. ആ മോനെ കൊണ്ടുപോകാൻ വന്ന ആംബുലൻസാണ്. എനിക്കിനി ആരാണുള്ളത്? പത്തൊമ്പത് വയസ്സല്ലേ നിനക്കായുള്ളൂ. ഹേയ്, പത്തൊമ്പത് വയസ്സല്ലേ നിനക്കായുള്ളൂ. ഇത്ര വേഗം ഇത്ര വേഗം നീ ഇങ്ങനെ ആയിപ്പോയോ മോനെ? ആളുകളൊക്കെ പറയുന്നുണ്ട് ആ കുട്ടിയുടെ ശ്വാസം ഇപ്പം തന്നെ നിലയ്ക്കും, വലിയ ചാൻസ് ഇല്ല എന്നൊക്കെ പറയും. ഇത് കേട്ടൊരുമ്മ നെഞ്ച നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അധികം അധികം വൈകാതെ തന്നെ നമ്മൾ അറിയുന്ന വാർത്ത എന്താണ്? ആ കുട്ടി മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ പത്തൊമ്പത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ് മരിച്ചു കിടക്കുന്നത്. അവനൊരിക്കലും വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ മരി മരണത്തിലേക്കാണ് പോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ ഉമ്മ തൻ്റെ മകനെ യാത്രയാക്കുമ്പോൾ എൻ്റെ മകൻ പോകുന്നത് മരണത്തിലേക്കാണെന്ന് ചിന്തിക്കുന്നില്ല. തൊട്ടടുത്ത ഒരു ഒരു ജംഗ്ഷനിലേക്കോ മറ്റൊരു പ്രോഗ്രാമിലേക്കോ അവൻ പോയതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ വെള്ളിയാഴ്ചയും ഏറ്റവും വലിയ സമ്മാനമായി കിട്ടിയത് ഇതെൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാകുമോ എന്ന ബോധ്യത്തിൽ വെള്ളിയാഴ്ച ദിവസത്തെ കൂടുതൽ മനോഹരാക്കണം. അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ആരൊക്കെ ഉണ്ടാവുമെന്നറിയില്ല. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് മനോഹരമായ മനോഹരമായൊരു സമ്മാനം തന്നെ തരികയാണ്, വിജയത്തിൻ്റെ സമ്മാനം. നമ്മൾ അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പ്രധാനപ്പെട്ട നാമങ്ങളുണ്ട്. അസ്മാ ഉൽ ഹുസ്ന, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന. ഈ ഇസ്മ മുൻനിർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്നാണ്. ഇതിൽ ഓരോ ഇസ്മിനും ഓരോ പ്രത്യേകതയുണ്ട്, എണ്ണമുണ്ട്. ആ എണ്ണം കണക്കാക്കി ആ ഇസ്മ നമ്മൾ ഹൃദ്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ചോദിക്കുന്നതൊക്കെ തരുമെന്നാണ്. അപ്പോൾ ഈ അസ്മാഉൽ ഹുസ്നയിലെ വളരെ വിശിഷ്ടമായ ഒരു നാമമുണ്ട്.
യാ ഫത്താഹ്, യാ ഫത്താഹ്, യാ ഫത്താഹ് എന്ന ഈ നാമം നിൻ്റെ നെഞ്ചിൽ വലത് കൈ വെച്ചിട്ട് എഴുപത്തി ഒന്ന് തവണ എല്ലാ ദിവസവും രാവിലെ സുബഹ നിസ്കാരത്തിൽ ദിക്റൊക്കെ കഴിഞ്ഞ് സുബഹിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് രാവിലെ എന്ത് ചെയ്യുക? എഴുപത്തൊന്ന് പ്രാവശ്യം നെഞ്ചിൽ കൈവച്ച് യാ ഫത്താഹ്, യാ ഫത്താഹ്, കണ്ടോ? യാ ഫത്താഹ്. ഒന്നുകിൽ യാ ഫത്താഹ് യാ അള്ളാ എന്ന് ചൊല്ലാം, അല്ലെങ്കിൽ യാ ഫത്താഹ് എന്ന് ചൊല്ലാം, ഇല്ലേ? അപ്പോൾ എല്ലാ വിജയവും നമ്മളെ തേടിയെത്തും, എല്ലാ വിജയവും നമ്മളെ തേടിയെത്തും. അതുപോലെ നമ്മുടെ ഹൃദയം പ്രകാശിക്കാൻ ഇത് മതിയെന്ന് സ്വാലിഹ്യങ്ങൾ പറയുന്നുണ്ട്. ഹൃദയത്തിന് പ്രകാശം കിട്ടുന്നേ. ഇരുണ്ട ഹൃദയം കൊണ്ട് എന്ത് കിട്ടാനേ? ടെൻഷനൊക്കെ വരുന്നത് ഇരുണ്ട ഹൃദയത്തിലാണ്, ഡിപ്രഷൻ വരുന്നത് ഇരുണ്ട ഹൃദയത്തിലാണ്. ഹൃദയം പ്രകാശിച്ചാൽ there is no tension, അല്ലേ? There is no depression. ഒരു ഒരു ഡിപ്രഷനും ഒരു ടെൻഷനും അവിടെ സ്ഥാനമില്ല. അതുപോലെ തന്നെ മുഴുവൻ വാതിലുകളും നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും. ഹൈറിൻ്റെ നന്മയുടെ എല്ലാ വാതായനങ്ങളും നമുക്ക് തുറക്കപ്പെടും. അതുപോലെ എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും വിജയം. പരീക്ഷ എഴുതാൻ പോകുന്ന നമ്മുടെ മക്കൾക്ക് രാവിലെ പോകുന്നതിന് മുമ്പ് മോനെ നെഞ്ചത്ത് കൈവച്ച് യാ ഫത്താഹ് ചൊല്ലിയിട്ട് പോ മോനെ എന്ന് പറഞ്ഞു കൊടുക്കണം എഴുപത്തൊന്ന് തവണ. അവൻ്റെ കൃത്യമായി ഓർമ്മ ലഭിക്കാനും അതുപോലെ തന്നെ അവൻ്റെ പരീക്ഷ എളുപ്പമായി കിട്ടാനും വിജയം ലഭിക്കാനും ഒക്കെ കാരണമാകും. അതിനൊപ്പം പഠിക്കണം കേട്ടോ. പഠിക്കാണ്ട് യാ ഫത്താഹ് എന്ന് ചൊല്ലിയിട്ട് പോയിട്ടൊരു കാര്യമില്ല. അത് ഞാൻ ആദ്യം തന്നെ പറയാം. പഠിക്കുക, നന്നായി പഠിക്കുക. അള്ളാഹു വിജയത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗ്ഗങ്ങൾ എളുപ്പാക്കി തരും. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിൽ പുരോഗതി ലഭിക്കും, പരീക്ഷണങ്ങളിൽ വിജയം ലഭിക്കും. യാ ഫത്താഹു യാ അള്ളാഹ് പതിവാക്കാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. അതുപോലെ ഇതിന് ഒരുപാട് ശ്രേഷ്ഠതകൾ മഹാരഥന്മാർ പറയുന്നുണ്ട്. വിവാഹം നടക്കാൻ, ജയിലിൽ നിന്ന് മോചിതനാകാൻ, ടെൻഷൻ മാറാൻ, സന്താനങ്ങൾ ലഭിക്കാൻ, സമ്പത്ത് ലഭിക്കാൻ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ ഇത് പതിവായി ഓദിക്കും. പതിവായി ഇസ്മ യാ ഫത്താഹ്. എന്നോടൊപ്പം നമുക്ക് ഒരുമിച്ച് ഒന്നൊരു ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ, വെള്ളിയാഴ്ച ദിവസം കൂടെയാണ് അല്ലേ? ഇത് വെള്ളിയാഴ്ച മാത്രം ചൊല്ലാനുള്ളതല്ല, ഇതൊരു വെള്ളിയാഴ്ച ദിവസം എൻ്റെ തുടക്കമാവട്ടെ. എല്ലാ ദിവസവും രാവിലെ എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുക. നമുക്കൊന്ന് ചൊല്ലി നോക്കല്ലേ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് നമുക്കങ്ങ് തുടങ്ങാം അല്ലേ? നെഞ്ചത്ത് കൈവച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഫത്താഹു യാ അല്ലാഹ്, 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 يا فتاح يا الله، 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 يا فتاح يا الله. അള്ളാഹു കബൂൽ ചെയ്യപ്പെട്ട. എല്ലാ ദിവസവും നമ്മൾ എഴുപത്തിയൊന്ന് തവണ, കുറയും വേണ്ട കൂടുകയും വേണ്ട, കറക്റ്റ് എണ്ണം കറക്റ്റ് എണ്ണം നമ്മളെല്ലാ ദിവസവും പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കട്ടെ. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന നമ്മളെ മക്കൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനെ, പടച്ചവനെ, ഞങ്ങളിൽ നീ പഠിച്ച ഇസ്മ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ വിജയം നൽകണയല്ല. പൊന്നു മക്കൾ പരീക്ഷകൾ എഴുതാൻ പോവുകയാണ്. യാ അല്ലാ, നീ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ഓർമ്മശക്തി നൽകണയല്ല, ബുദ്ധിശക്തി നൽകണയല്ല, എല്ലാ കണ്ണേറുകളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണയല്ല. ഉന്നതങ്ങളായ ഭാവിയെ എത്തിപ്പിടിക്കാൻ തൗഫീക്ക് നൽകണയല്ല. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അവർക്ക് നീ സംരക്ഷണം നൽകണയല്ല.
അദബുള്ള മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ തുടങ്ങുന്ന, ഞങ്ങൾ പോകുന്ന തൊഴിലുകൾ, മറ്റു മേഖലകൾ, എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസി സഹോദരങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. യാ റബ്ബന, ഒരുപാട് അസുഖബാധിതർക്ക് ഈ ഇസ്മു കൊണ്ട് നീ ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായം എത്തിയവർ അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. മക്കളില്ലാതെ പൊട്ടിക്കരയുന്ന എത്രയെത്ര സഹോദരങ്ങൾ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഗർഭിണികൾ സുഖപ്രസവം നൽകണേ റഹ്മാനെ. യാ റബ്ബന, സിഹറുകൾ നീ ബാത്തുലാക്കണേ അല്ലാ. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. റഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ സകലരുടെയും കബറിടങ്ങളിലേക്ക് ഞങ്ങൾ ചൊല്ലിയതിൻ്റെ മിഥില് സവാബ് എത്തിക്കണയല്ല. ഈ വൈശിഷ്ട്യങ്ങൾ നിറഞ്ഞ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെ നീ അദാബിലാക്കല്ലയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയടക്കം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.